എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട വമ്പൻ ഹൈപ്പിൽ വന്ന mohanlal ചിത്രം empuraan തിയേറ്ററിൽ mohanlal ഫാൻസിനെ പോലും തൃപ്തിപ്പെടുത്താൻ പറ്റാതെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോഴാണ് mohanlalിൻ്റെ ഫാൻസ് തന്നെ ഓപ്പൺലി മീഡിയയുടെ മുന്നിൽ നിന്ന് പറയാണ്, ഈ പടം കൊള്ളില്ല, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല. mohanlalിന് സ്ക്രീൻ സ്പേസിൽ ഏകദേശം നാൽപ്പത് മിനിറ്റ് മാത്രമാണ് empuraan ഫിലിമിൽ mohanlal ഉള്ളത്. സ്ക്രീൻ സ്പേസ് നാൽപ്പത് മിനിറ്റാണ്. അതായത് മെയിനായിട്ട് മേജർ ഗൂസ് ബംസ് സീൻസുകളൊന്നും ഇല്ല, നല്ല ഡയലോഗുകളില്ല. അതായത് ഫാൻസിനെ ഒന്ന് കൈയടിക്കാൻ പറ്റുന്ന ഒരു സീൻ പോലും പടത്തിലില്ല എന്നാണ് mohanlal ഫാൻസിൻ്റെ, കട്ട mohanlal ഫാൻസ് പോലും മീഡിയയുടെ മുന്നിൽ വന്ന് ഇന്നലെ വന്ന് പറഞ്ഞത്. നമ്മൾ ഇന്നലെ ഒരുപാട് വീഡിയോകളുണ്ട്. അതായത് പടത്തിൻ്റെ റിലീസ് ഫസ്റ്റ് ഷോ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാ Kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതായത് ഫാൻസ് പറയുന്ന കാര്യങ്ങളൊക്കെ കുറേ വീഡിയോകളൊക്കെ ഭയങ്കര വൈറലായിരുന്നു. എല്ലാവരും പറഞ്ഞു, ഒരേ സ്വരത്തിൽ പറയാണ്, അങ്ങനെ അവർക്ക് തിയേറ്ററിൽ നിന്ന് ഒന്ന് കൈയടിക്കാൻ പറ്റിയ ഒരു സീൻ പോലും പടത്തിലുണ്ടായിരുന്നില്ല. പടത്തിലാകെ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വരുന്നൊരു സീനുണ്ട്. മഞ്ജു വാര്യർ രക്ഷിക്കുന്ന ആ സമയത്ത് ഇന്റർവെല്ലിന് മുമ്പേ ഒരു സീനുണ്ട്. ആ സമയത്ത് mohanlal മുണ്ടൊക്കെ കൊടുത്ത് മുണ്ടൊക്കെ മടക്കി കൊടുത്തൊരു ഫൈറ്റ് സീനുണ്ട്. പക്ഷേ ഒരു ഫോറസ്റ്റ് എന്നുള്ള ഒരു ഫൈറ്റ് സീനാണ്, ഒരു ഡാർക്ക് ഒരു ഇതിൽ. പക്ഷേ ആ ഫൈറ്റ് സീൻ പോലും കണ്ടു മടുത്ത, എല്ലാ സിനിമയിലും കണ്ടു മടുത്ത ലെവലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? പടം തുടങ്ങിയ ഉടനെ തന്നെയാണ് നാൽപ്പത് മിനിറ്റ് ഏകദേശം നാൽപ്പത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് mohanlal വരുന്നത്. mohanlal ഇൻട്രോ സീൻ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. അത്ര ഒരു ബിൽഡപ്പ് സ്റ്റോറിയാണ്. അതായത് ഈ പടത്തിലോട്ട് mohanlalിൻ്റെയും പൃഥ്വിരാജിൻ്റെയും അതായത് അവരെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബിൽഡപ്പ് സ്റ്റോറിയാണ് ഫസ്റ്റ് വൺ അവറിൽ. ഏകദേശം ഫസ്റ്റ് ഹാഫിൻ്റെ അവസാനമാണ് mohanlal വരുന്നത്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് രണ്ട് തട്ടിലാണ് ഇപ്പോൾ. അതായത് ഒരു സൈഡ് സുഡാപ്പികളും കമ്മികളും, ഒരു സൈഡ് എന്താ പറയുക സംഘ സംഘപ്രവർത്തകരും ആയിട്ട് ഈ പടത്തിനെതിരെ പോരാടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടത്തിൻ്റെ ആദ്യ ഹാഫ് ഫുൾ ഗുജറാത്ത് കലാപമൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഇതിലെ വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹിന്ദു ഹിന്ദു ഹിന്ദുത്വ നേതാവ്, ഗുജറാത്ത് ബേസ്ഡ് ഒരു ഹിന്ദു നേതാവാണ്. അപ്പോൾ അവർ വന്നിട്ട് കുറേ മുസ്ലിം ആൾക്കാരെ, കുട്ടികളെയൊക്കെ കൊല്ലുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, ഗർഭിണികളെ ബലാത്സംഗം ചെയ്യുന്നു. അതായത് ഗുജറാത്ത് കൂട്ടക്കൊലയിലെ ആ ഗുജറാത്ത് കലാപമുണ്ടല്ലോ, അത് Kerala ത്തിൽ എന്താണോ പറഞ്ഞ് പരത്തുന്നത് വർഷങ്ങളായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കെതിരെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗിക്കുന്നൊരു സംഭവമാണ് ഈ എന്താണ് ഗർഭം, ശൂലം, ഭ്രൂണം അതൊക്കെ ചെയ്തു വെച്ചിരിക്കുകയാണ് ആദ്യം. എടാ ഞാൻ പറയട്ടെ, ഗുജറാത്ത് കലാപത്തിൻ്റെ മെയിൻ റീസൺ എന്താണ്? റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോദ്ര കലാപമാണ്. ആ ഗോദ്ര കലാപം മറച്ചു വെച്ചിട്ട് അത് എന്താ പറയണ്ടത്, അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യാതെ ഇതിന് ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ, ഹിന്ദുത്വ ആൾക്കാർ, ഹിന്ദുക്കൾ ഈ മുസ്ലിംസിനെ കൊന്നൊടുക്കി ആ റേഞ്ചിലാണ് ഇതിൻ്റെ പ്ലോട്ട് പോകുന്നത് ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ എന്താ പറയണ്ടേ, സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഭയങ്കരമായിട്ട് സംഘപരിവാർ പ്രവർത്തകർ ഒരു സൈഡ്, സുഡാപ്പികൾ വേറെ സൈഡ്, സുഡാപ്പികളും കമ്മികളൊക്കെ വേറെ സൈഡ്, ആ റേഞ്ചിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള റിപ്പോർട്ട് പ്രകാരം ഈ സിനിമയുടെ ഉണ്ടല്ലോ, ഈ സിനിമയുടെ ആദ്യ ഭാഗം ഫുള്ള് ഷൂട്ട് ചെയ്തത്, ഡയറക്റ്റ് ചെയ്തത് സംവിധായകൻ ആഷിഖ് അബു ആണ് എന്നുള്ള ഒരു സുപ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരും ഉയർത്തിയിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ആഷിഖ് അബു കുറച്ച് ദിവസം മുന്നേ, ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ, ഒന്നോ രണ്ടോ രണ്ട് വർഷം മുന്നേ തന്നെ ഈ വാര്യം കുന്നിൻ്റെ ഒരു പടം അനൗൺസ് ചെയ്തിരുന്നു. അതായത് ഏകദേശം നൂറ് കോടി ചെലവിൽ വാര്യം കുന്നിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഒരു പടം പൃഥ്വിരാജ് ലീഡ് റോളിൽ ഒരു പടം അനൗൺസ് ചെയ്തിരുന്നു. ആ പൃഥ്വിരാജ് ഓൾറെഡി ആ ഇതിൽ കോൺട്രാക്ട് സൈൻ ചെയ്തിരുന്നു. ആ പടത്തിൽ ഏകദേശം നൂറ് നൂറ്റമ്പത് കോടി എന്താ പറയുക ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു പടമായിരുന്നു. ഹോളിവുഡിലെയും ബോളിവുഡിലെയും ആൾക്കാരൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടാണ് പടം ചെയ്യുക എന്ന് ആഷിക് അബു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ പടം അനൗൺസ് ചെയ്ത് പിന്നെ കേരളത്തിൽ ഭയങ്കരമായ പ്രക്ഷോഭം ഉണ്ടായി. പ്രക്ഷോഭം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂല ആൾക്കാരുടെ സൈഡിൽ നിന്ന് എന്താ പറയുക, അവരുടെ ഇന്റലക്ച്വൽസൊക്കെ ഈ വാര്യംകുന്നിനെ ശരിക്കും എക്സ്പോസ് ചെയ്തു. അതായത് ഹിന്ദു കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ഒരാളാണ് വാര്യംകുന്നൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇതിനെന്താണ് ഹിന്ദു ഒരു കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ഒരു സുഡാപ്പിയാണ് ഈ വാര്യംകുന്നൻ എന്ന് ശരിക്കും എക്സ്പോസ് ചെയ്ത് കൊടുത്തു. ഫുൾ സ്റ്റോറി, പഴയകാല സ്റ്റോറികളൊക്കെ എക്സ്പോസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്താ പറയണ്ടേ, ശരിക്കും പെട്ടുപോയി അവർ. ആ സിനിമാ പ്രവർത്തകർ അവർ ഏകദേശം ഷൂട്ടിംഗ് തുടങ്ങാൻ സ്ക്രിപ്റ്റൊക്കെ ലോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് അവർ ഷൂട്ട് ചെയ്യാൻ ആ റേഞ്ചിൽ കാര്യങ്ങൾ സെറ്റായിരുന്നു. അപ്പോൾ അതിനിടയിലാണ് ഈ വിവാദങ്ങൾ, അതായത് സംഘപരിവാർ അണികൾ എന്താ പറയണ്ടത്, ആ പ്രവർത്തകർ എന്താ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് ക്യാമ്പയിൻ നടത്തിയതിനെക്കുറിച്ച് ശരിക്കും എല്ലാവരും അറിഞ്ഞു ആരാണ് വാര്യംകുന്നൻ. അത്ര വരെ വാര്യംകുന്നനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടാണ് ഇവിടുത്തെ ഇസ്ലാമിക സംഘടന, എന്തിന് മുസ്ലിം ലീഗ് പോലും അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, ഈ സുഡാപ്പിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അപ്പോൾ ശരിക്കും അന്ന് തൊട്ടുണ്ടല്ലോ എല്ലാവരും അറിഞ്ഞു തുടങ്ങി എന്താണ് വാര്യംകുന്നൻ, ആരാണ് വാര്യംകുന്നൻ, എന്ത് ആക്ടിവിറ്റീസാണ് ചെയ്തത്, അതായത് ഈ നാടിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് ശരിക്കും എക്സ്പോസ്ഡ് ആയി. ഇദ്ദേഹം ഒരു മുസ്ലിം തീവ്രവാദിയാണെന്നും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യാൻ നേതൃത്വം നൽകിയ ഒരാളാണെന്നും ശരിക്കും സമൂഹത്തിൽ എക്സ് എന്താ പറയുക എക്സ്പോസ്ഡ് ആക്കി. ഈ സംഘ പരിവാർ അനുകൂല അണികൾ ആൾക്കാർ ഈ വാര്യംകുന്നനെ എക്സ്പോസ്ഡ് ആക്കി. അതിൻ്റെ ചൊറുക്ക് നന്നായിട്ടുണ്ട് ഈ ആഷിഖ് അബുവിനും എന്താ പറയണ്ടേ പൃഥ്വിരാജിനും. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണം തീർത്തിരിക്കുകയാണ് ഈ എന്താ പറയുക സംഘികളോടും ബി ജെ പി നേതൃത്വത്തോടും കേന്ദ്ര സർക്കാരിനോടുള്ള ക്ഷീണം തീർത്തിരിക്കുകയാണ് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ. എമ്പുരാനിൽ എന്ന് വെച്ചാൽ ഒരു പ്ലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഗുജറാത്തിൽ കൂട്ടക്കൊല ചെയ്തിട്ട് രാജ്യത്തെ ഭരണം പിടിക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയിൽ ഭരിക്കുന്നു. അപ്പോൾ അവർ കേരളത്തിലും എന്താ പറയണ്ടേ, കേരളത്തിൽ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ അവർക്ക് സ്വാധീനമില്ല, എന്താ പറയണ്ടേ, രാഷ്ട്രീയപരമായിട്ട് ഒരു സീറ്റ് പോലും അവർക്കില്ല. അപ്പോൾ അവർ കേരളത്തിൽ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എന്താ പറയുക, കേരളത്തിലെ ഒരു സുപ്രധാന പാർട്ടി I U F എന്ന് പറയുന്ന പാർട്ടി പുലർത്തിയിട്ട് അതിൻ്റെ മുഖ്യമന്ത്രിയെ തന്നെ എന്താ കേന്ദ്രത്തിലൊരു പാർട്ടി വരുന്നു, ബജ്രംഗിയുടെ ഒരു എന്താ പറയണ്ടത് ബൽറാം ബൽറാം പട്ടേൽ, ബജ്രംഗി ബാബ എന്ന് പറയുന്ന ഒരാൾ ഇവിടത്തേക്ക് വരുന്നു, അവരുടെ പാർട്ടി വരുന്നു, ഇവർ സഖ്യത്തിലാവുന്നു. അപ്പോൾ എന്താ പറയുക, അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മഞ്ജു വാര്യർ രംഗത്തിറങ്ങുന്നു. ഇതൊക്കെയാണ് ഈ സ്റ്റോറിയുടെ പ്ലോട്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ കേന്ദ്ര നേതൃത്വം, കേന്ദ്ര ബി ജെ പി നേതൃത്വ കേന്ദ്ര ബി ജെ പിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചത്. നമുക്കറിയാം ഗുജറാത്ത് കലാപത്തിലുണ്ടല്ലോ, ഈ ഗുജറാത്ത് കലാപം തുടങ്ങുന്നത് ഗോദ്രയിൽ അവർ ട്രെയിനിൽ ഏകദേശം പത്തഞ്ഞൂറ് വരെ എന്താ സന്യാസി കർസേവകരെ തീയിട്ട് കൊന്നതിന് ശേഷമാണ് ഇവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. അതൊന്നും ഇതിൽ മെൻഷൻ ചെയ്തില്ല. ഏകപക്ഷീയമായിട്ട് മുസ്ലിങ്ങളെയൊക്കെ കൂട്ടക്കൊല ചെയ്യുന്നത് ചിത്രീകരിക്കുന്നത്, അത് ഹിന്ദു നേതാവ്, അദ്ദേഹം പിന്നെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സുപ്രധാനപ്പെട്ട ലീഡറായി മാറുന്നു. അതൊക്കെയാണ് ഇതിൽ. അതായത് ഇവർ പറഞ്ഞു വെക്കുന്നത് ഈ സിനിമയിലെ വില്ലന്മാരെന്ന് വെച്ചാൽ നരേന്ദ്രമോദി, അമിത്ഷയാണ്. അവർ ഗുജറാത്തിൽ കൂട്ടക്കൊല നടത്തി രാജ്യഭരണം പിടിച്ചെടുക്കുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ അവർ ഈ സിനിമയിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മെയിനായിട്ടുള്ള മെയിൻ ത്രെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ ആൾക്കാർ, അതായത് ഗുജറാത്തിൽ കൂട്ടക്കൊല നടത്തി രാജ്യഭരണം പിടിച്ച പാർട്ടി, അതായത് B J P B J P കേരളത്തിൽ ഭരണം പിടിക്കാൻ വരുന്നു, അതാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് സീനിലൊക്കെ പറയുന്നുണ്ട്, അതായത് ഭരണം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾ ഡാം പൊട്ടിച്ച് തകർത്ത് കേരളം നശിപ്പിക്കുന്നൊക്കെ. അതായത് അത്രയും എഗെയിൻസ്റ്റായിട്ട് ബി ജെ പിക്കെതിരെ എങ്ങനെ തിരിക്കാൻ പറ്റുന്നു അത്തരം കാര്യങ്ങളൊക്കെ വില്ലൻ എന്താ പറയണ്ടത് ഇവിടുത്തെ എന്താ പറയണ്ടത് മറ്റുള്ള ആൾക്കാരോട് പറയുന്ന സീൻ പോലും ഈ പടത്തിലുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ സംസ്ഥാന നേതാവായ കെ സുരേന്ദ്രനൊക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള സീനുകളൊക്കെ ഈ പടത്തിലുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വ്യക്തമായ എന്ന് വെച്ചാൽ വ്യക്തമായ സംഘപരിവാർ അജണ്ട, ഹിന്ദു വിരുദ്ധത, ഹിന്ദു വിരോധം, ബി ജെ പി വിരോധം, ഇതൊക്കെയാണ് ഈ പടത്തിൽ മുഴച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഈ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ തൊട്ട് പുറത്തു വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലാണ് ഇത്തരത്തിലെ ഗുജറാത്തിലെ ആ കൂട്ടക്കൊല അതൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്തത് ആഷിഖ് അബു ആണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട സമയത്ത് ആ പൃഥ്വിരാജിനെ പല പല എന്താ പറയണ്ടേ ഈ സലാർ അങ്ങനെയുള്ള പടത്തിലെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഫസ്റ്റ് ഹാഫ് ഷൂട്ട് ചെയ്തത് ആഷിഖ് അബു ആണ് എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ഹാൻഡിൽസ് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. വളരെ വിശ്വസനീയമായ ഒരു സോഴ്സിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഈ പടം പുറത്തിറങ്ങിയതിന് ശേഷം ലാലേട്ടനെ വെച്ചത് കൊണ്ട് തന്നെ, അതായത് ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ, അതായത് ഇന്ത്യയിലെ എന്താണ് ഇന്ത്യ സർക്കാരിനെതിരെ ഒരു വികാരം സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടുത്തെ സുഡാപ്പികൾ ശ്രമിച്ചു. അത് ലാലേട്ടനെ പോലും ചീറ്റ് ചെയ്തുകൊണ്ട്. അതായത് ഈ പടമുണ്ടല്ലോ ഏകദേശം ലൂസിഫറിൻ്റെ ലൂസിഫർ കഴിയുമ്പോൾ തന്നെ ഈ മുരളി ഗോപി ഈ പടത്തിൻ്റെ ഏകദേശം എൺപത് ശതമാനം സ്ക്രിപ്റ്റ്, അതായത് എമ്പുരാൻ്റെ എൺപത് ശതമാനം സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു. ആ എൺപത് ശതമാനം സ്ക്രിപ്റ്റ് കേട്ടതിന് ശേഷമാണ് നമുക്ക് എമ്പുരാൻ ചെയ്യാമെന്നില്ല ഒരു വാക്ക് ആ മോഹൻലാൽ പൃഥ്വിരാജിനും എന്താ പറയണ്ടേ ഈ മുരളി ഗോപിക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അന്ന് എഴുതിയ സ്ക്രിപ്റ്റായിരുന്നില്ല ഷൂട്ട് ചെയ്യുമ്പോൾ അതിനകത്ത്. പിന്നെ അതിനുശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ പല പല സംഭവ വികാസങ്ങൾ ഇവിടെ ഉണ്ടായി. അതിനിടയിൽ കുറേ കാര്യങ്ങൾ ഈ ഗുജറാത്ത് കലാപം ഇതൊക്കെ എഴുതി പിടിപ്പിക്കുന്നു. അപ്പോൾ ഗുജറാത്ത് കലാപത്തിൽ രക്ഷപ്പെടുന്ന കുട്ടിയാണ് സയ്യിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ. അപ്പോൾ അതിന് നേതൃത്വം നൽകിയ ആളാണ് ഈ പടത്തിലെ വില്ലൻ. അയാളെ വധിക്കുന്ന ഇതാണ് ഈ പടത്തിൻ്റെ പ്ലോട്ട്. ശരിക്കും ആക്ച്വലി ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നൊരു കാര്യമാണ് കേട്ടോ. സ്റ്റോറി പറയുന്നത് ഈ ഗുജറാത്ത് കലാപത്തിന് പകരം സൗത്ത് ആഫ്രിക്കയിൽ നടക്കുന്ന ഒരു കൂട്ടക്കൊല, അതായത് ഒരു ഇന്ത്യയിലൊരു ബിസിനസ് മാനാണ് അവിടെ ഒരു കൂട്ടക്കൊല നടത്തുന്നത്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ഒരു ഫാമിലിയിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരാളാണ് സയ്യിദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജ്. അപ്പോൾ ഇദ്ദേഹം ഭാവിയിൽ ഈ ബിസിനസ് മാൻ ഇന്ത്യയിൽ വരികയും ഇവിടുത്തെ പ്രബല രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായി മാറുകയും ചെയ്യുന്നു. അതായിരുന്നു ആദ്യത്തെ പ്ലോട്ട്. പക്ഷേ അത് ഗുജറാത്ത് കൂട്ടക്കൊലയാക്കി മാറ്റിയത് ഈ ആഷിഖ് കപൂറിൻ്റെ എൻട്രിയോട് കൂടിയാണ്. അപ്പോൾ ഈ പടത്തിന് ഫണ്ട് ചെയ്തത് ആരാണെന്ന് ശരിക്കും അന്വേഷിക്കണം ഇപ്പോൾ ആരാണെന്ന്. ഇപ്പോൾ ഇന്നലെ തൊട്ട് കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പോപ്പുലർ ഫ്രണ്ട് എന്താ പറയുക, പോപ്പുലർ ഫ്രണ്ടാണ് ഈ പടത്തിന് ഫണ്ട് ചെയ്തിരിക്കുന്നത്. ദുബായിലെ കുറേ ബിസിനസ് ആൾക്കാർ ഇവരൊക്കെ ചേർന്ന്, ആന്റണി പെരുമ്പാവൂർ ഒരു ഡമ്മിയാണ്, ചുമ്മാ നിന്നു കൊടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ മുഖ്യധാര യൂട്യൂബ് ചാനലുകളൊക്കെ ഈ വിവരം ഇന്നലെ തൊട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇതൊരു ഈ പടത്തിന് ഭയങ്കര ഇതാണ്. അതായത് ഇപ്പോൾ തന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, അതായത് എല്ലാവരും പറഞ്ഞല്ലോ ഭയങ്കര ബുക്കിംഗ് ആണ്, ബുക്ക് my ഷോയുടെ സൈറ്റ് ക്രാഷായി. അപ്പോൾ അങ്ങനെയൊന്നും സംഭവമില്ല, പല പല തിയേറ്ററും കാലിയായിരുന്നു എന്നാണ് ഇന്നലെ തൊട്ട് കുറേ ആൾക്കാർ ഫോട്ടോ ഇതൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പടം കാണാൻ വരുമ്പോഴും ആ, അതിൻ്റെ ഇന്റർവെൽ സമയത്തൊക്കെ. അപ്പോൾ എല്ലാ സീറ്റുകളും കാലിയാണ്, കുറേ സീറ്റുകളൊക്കെ കാലിയാണ്. ചുമ്മാ ഹൈപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ കള്ളപ്പണം വെളുപ്പിക്കുക, അതിനിടയിൽ എന്താ പറയണ്ടേ, നരേന്ദ്രമോദിയും എന്താ അമിത്ഷായുടെ ഒക്കെ തെറി വിളിക്കുക, ബി ജെ പി തെറി വിളിക്കുക, പഴയ ഗുജറാത്ത് ഗർഭം ശൂലം ഭ്രൂണം ഇതൊക്കെ വീണ്ടും എടുത്തിടുക, ഇതൊക്കെയാണ് ഇവന്മാരുടെ പരിപാടി. എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തു വരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും നമുക്കതിന് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.